ഒത്തുകൂടിയിട്ടുള്ളത് ജൂലൈ ഒമ്പതാം തീയതിയാണ്. ജൂലൈ ഒമ്പത് സഖാവ് കേരളീയന്റെ ചരമദിനമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. തൊണ്ണൂറ്റിനാലിലാണ് അദ്ദേഹം കോഴിക്കോട്ട് വെച്ച് നമ്മെ വിട്ടുപിരിയുന്നത്. മുപ്പത് വർഷം തികയുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. സഖാവ് കേരളീയൻ ജനിച്ചത് നമ്മുടെ നാട്ടിലാണ്. അവസാന കാലത്താണ് അദ്ദേഹം കോഴിക്കോട് അദ്ദേഹത്തിന്റെ മകന്റെ വീട്ടിൽ മകന്റെ കൂടെ സ്ഥിരതാമസമാക്കിയത്. അങ്ങനെയാണ് പെരളശ്ശേരി സ്കൂളിൽ അദ്ദേഹം പഠിക്കാൻ തന്നെ ഇടയായത്. അത് കഴിഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിന്റെ പിതാവും കുടുംബാംഗങ്ങളെല്ലാം ചേർന്ന് അദ്ദേഹത്തിനെ സംസ്കൃതം പഠിപ്പിക്കാൻ തഞ്ചാവൂരിലെ സർവകലാശാലയിലേക്ക് അയച്ചു. സംസ്കൃതം സർവകലാശാലയായിരുന്നു തഞ്ചാവൂരിലെ ആ സർവകലാശാല. അവിടെ അയച്ച സന്ദർഭത്തിലാണ്.
അഖിലേന്ത്യാ കിസാൻ സഭ കല്യാശ്ശേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെ എ കേരളീയൻ അനുസ്മരണവും കിസാൻ സഭ കല്യാശ്ശേരി മണ്ഡലം പ്രവർത്തക യോഗവും സംഘടിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടറി എ പ്രദീപൻ ഉദ്ഘാടനം ചെയ്തു. സുരേഷ് കരുണ അധ്യക്ഷനായി. പി കെ മധുസൂദനൻ, ബാബു രാജേന്ദ്രൻ, പി നാരായണൻ, കണ്ണാടിയൻ ഭാസ്കരൻ, കെ ഉത്തമൻ തുടങ്ങിയവർ സംസാരിച്ചു.
സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലും സ്വാതന്ത്ര്യത്തിന് മുമ്പും മനുഷ്യന്റെ ആദിമ മനുഷ്യൻ തൊട്ട് ലോകമാകെയുള്ള മനുഷ്യന് ഭക്ഷിക്കാനുള്ള വസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സമൂഹമായിരുന്ന കൃഷിക്കാരൻ, ഏത് രാജ്യത്തെടുത്താലും, യൂറോപ്പിലെടുത്താലും അമേരിക്കയിലെടുത്താലും ആഫ്രിക്കയിലെടുത്താലും ഏഷ്യയിലെടുത്താലും ഏത് രാജ്യത്തും ഭക്ഷ്യവസ്തു ഉൽപ്പാദിപ്പിക്കുന്ന ഒരു വിഭാഗമായ കർഷകൻ, എക്കാലത്തും കർഷകൻ ഉൽപ്പാദിപ്പിക്കുകയും ഒരു വരേണ്യവർഗം അത് സംഭരിച്ച് കൈവശപ്പെടുത്തി കർഷകൻ എക്കാലവും പണിയെടുക്കുകയും ചെയ്യുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മളെ രാജ്യത്ത് ഉണ്ടായിരുന്നു. എന്നാൽ വർഷങ്ങൾക്ക് മുമ്പേ, സ്വാതന്ത്ര്യത്തിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ യൂറോപ്യൻ രാജ്യങ്ങളിൽ ആ വ്യവസ്ഥിതിക്ക് മാറ്റം വന്നു.